അവന്തിക ഈ പറഞ്ഞ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറഞ്ഞതിൽ യാതൊരുവിധ വാസ്തവവും ഇല്ലാന്ന് തന്നെ പറയാൻ വേണ്ടി ഇന്നലെ ഞാൻ പറഞ്ഞ് ഞാൻ ആ കുട്ടിയോട് സംസാരിച്ചതും ഇതിനകത്ത് നല്ല രീതിയിൽ രാഷ്ട്രീയപരമായിട്ട് ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നുള്ള എൻ്റെ ഏകദേശം കുറെ തെളിവുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ സമയമാവട്ടെ, അതൊക്കെ ഞാൻ പുറത്തേക്ക് വിടാതെ വെച്ചാൽ വേറെ കുറച്ച് വോയിസുകളൊക്കെ ഉണ്ട്, അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടൊക്കെ വേണം. ഇപ്പൊ ഇന്നലെ കിട്ടിയത് മാത്രം ഒരു പത്ത് പതിനാല് വോയിസ് എൻ്റെ കയ്യിൽ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനോട് അവന്തികയ്ക്ക് ക്രഷാണെന്ന് എന്നോടും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്നെ ഇന്നലെ വിളിച്ച കൂട്ടുകാരിയോടും പറഞ്ഞിട്ടുണ്ട്. അവൾ പറയുന്ന വോയിസ്.
ട്രാൻസ്ജെൻഡർ.
ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഞാൻ. ഒന്ന് പിന്നെ ഈ ഒരു വിഷയത്തിൽ രാഹുൽ ഏട്ടൻ മൂന്നര വർഷമായി അവന്തിക ചാറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് പല ചാനലിലും അവന്തിക വന്നിരുന്ന് പറയുന്ന വാർത്തകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു. ചില ചാനലുകാർ എന്നെ വിളിച്ചു, അവന്തികയുടെ നമ്പർ ചോദിച്ച് വിളിച്ചു, ആ സമയത്ത് തന്നെ കൂടെ ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് വിളിച്ചു. പലരും ചില രാഷ്ട്രീയപരമായിട്ട് എന്നെ മുതലെടുക്കാൻ വേണ്ടി ചില ചാനലുകാർ ഞാൻ എന്നെ വിളിക്കുകയും പിന്നീട് അവന്തിക വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പറഞ്ഞിട്ട് അവന്തിക കരയുവാണ്, അവന്തിക സങ്കടപ്പെടുവാണെന്നൊക്കെ പറയുന്ന കേട്ടു. മൂന്നര വർഷം ഒരാൾ മോശമായിട്ട് പെരുമാറിയപ്പോൾ അതിനു മുന്നും ഈ മൂന്നര വർഷത്തിന് മുന്നേയും അവന്തികയുടെ മെസ്സഞ്ചറിലും ഇൻസ്റ്റയിലൊക്കെ പലരും മോശമായി മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞ് പല സർക്കാർ ജോലിയിലിരിക്കുന്ന ആളുകൾക്കെതിരെയും അവന്തിക നിയമപരമായിട്ട് പോകുമെന്ന് പറഞ്ഞ് ഞാനും ഒന്നിച്ചിരിക്കുന്ന സമയങ്ങളിൽ, ഞങ്ങൾ ഒന്നിച്ച് താമസിക്കുന്ന സമയങ്ങളിൽ നിന്റെ ജോലി തെറിപ്പിക്കുമെന്ന് പറഞ്ഞ് പലർക്കുമെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് അൻപതിനായിരം രൂപ മേടിച്ച് സെറ്റിൽമെന്റ് ചെയ്ത പല കഥകളും എനിക്കറിയാം. അപ്പൊ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ മൂന്ന് മൂന്നര വർഷമോ നാല് വർഷമോ മുന്നേ കോട്ടയം ജില്ലയിലെ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അവന്തിക രണ്ട് കേസുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് കേസും അമ്പതിനായിരം രൂപയുടെ അമ്പതിനായിരം രൂപ മേടിച്ച് സെറ്റിൽ ചെയ്ത കാര്യം.
നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള സ്ത്രീ പീഡന പരമ്പരകളാണ് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും ആർക്കും അറിയില്ല. പീഡിപ്പിച്ചു എന്ന് പറയുന്ന സ്ത്രീകൾ പോലും പോലീസിലോ കോടതിയിലോ പരാതി നൽകിയിട്ടുമില്ല. ചില സ്ത്രീകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ചില വെളിപ്പെടുത്തലുകൾ നടത്തി. ഇവരിൽ പലരും പറഞ്ഞത്, ഞങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിലുമായി നടത്തിയ ചാറ്റിങ്ങിൽ രാഹുലിനെ കുറ്റപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറല്ല, പക്ഷേ സ്ത്രീ സമൂഹത്തിന് വേണ്ടി ഇനിയും ഇത്തരത്തിലുള്ള അവഹേളനപരമായ ഏതെങ്കിലും തരത്തിലുള്ള സന്ദേശങ്ങൾ രാഹുലിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണെങ്കിൽ അതിൽ ഞങ്ങൾ പ്രതിഷേധം അറിയിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതായത് അവർക്ക് പരാതിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ പരാതി ഉന്നയിച്ച സ്ത്രീകൾ എല്ലാവരും ഏതെങ്കിലും തരത്തിലുള്ള താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പരാതി ഉന്നയിച്ചത് എന്നാണ് ഇപ്പോൾ അനുമാനിക്കാൻ കഴിയുക.
രാഷ്ട്രീയത്തിൽ ഒരു ധ്രുവനക്ഷത്രം പോലെ പെട്ടെന്ന് ഉദിച്ചുയർന്ന ഒരു നേതാവ് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വളർച്ച തടയുക എന്നുള്ളത് കോൺഗ്രസ് ഇതര രാഷ്ട്രീയ കക്ഷികൾക്ക് മാത്രമല്ല, കോൺഗ്രസിനുള്ളിലെ പല ആളുകൾക്കും അത് ലക്ഷ്യം തന്നെയായിരുന്നു എന്നാണ് സമീപകാല ചില സംഭവങ്ങളും രാഷ്ട്രീയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ നടക്കുന്ന ചില സംഭവ വികാസങ്ങളും കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് പാളയത്തിൽ നിന്ന് തന്നെ പട ഉണ്ടായിരിക്കുന്നു, രാഹുലിനെതിരെ കോൺഗ്രസ് പാളയത്തിൽ നിന്ന് തന്നെ പട പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. രാഹുലിനെ ഏത് നിമിഷവും ചവിട്ടി പുറത്താക്കണം, അഥവാ രാഹുൽ ഒരു നിമിഷം പോലും എം എൽ എ സ്ഥാനത്ത് തുടരാൻ പാടില്ല എന്ന മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകളുടെ ചില അഭിപ്രായഗതികൾ പുറത്തു വരുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നതും ഇത് തന്നെയാണ്. എന്ത് കുറ്റത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് പറയുന്നത്? യാതൊരു തരത്തിലുള്ള ഒരു പരാതിയും രാഹുലിൻ്റെ പേരിൽ പോലീസിലോ കോടതിയിലോ ലഭ്യമല്ലാതിരിക്കുമ്പോൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീപീഡനം നടത്തി എന്നുള്ളതിന് യാതൊരു തരത്തിലും തെളിവില്ലാതിരിക്കുമ്പോൾ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ശിക്ഷാ നടപടി കൈക്കൊള്ളുവാൻ കഴിയുക? ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെക്കുകയും ചെയ്തു. എന്നാൽ അത് മാത്രം പോരാ, എം എൽ എ സ്ഥാനം കൂടി രാജിവെച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴിഞ്ഞു പോകണം എന്ന് പറയുമ്പോൾ അവിടെ മറ്റേതോ അജണ്ടയുടെ ഭാഗമായി തന്നെയാണ് ഇത്തരം ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നീങ്ങുന്നത്. പാളയത്തിൽ തന്നെയാണ് പട എന്ന് മനസ്സിലാക്കാൻ കഴിയും. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം വരെ രാഹുൽ മാങ്കൂട്ടത്തിന് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ കടുത്ത നടപടികൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത്. ഇത് കോൺഗ്രസിലെ ഒരു വിഭാഗം ആളുകളുടെ താല്പര്യപ്രകാരമാണ് എന്നാണ് ഇപ്പോൾ പൊതുജനങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ഒരുപോലെ പറയുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന പരാതി ഉയർത്തിയ ആളുകളിൽ പലരും തങ്ങൾക്ക് പരാതിയില്ല എന്ന് കോടതിയിലോ പോലീസിനോ പറയാത്തിടത്തോളം കാലം പിന്നെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സ്ത്രീ പീഡകൻ എന്ന വിശേഷണം ചാർത്തി കൊടുക്കാൻ പറ്റുക? ഇവിടെ ട്രാൻസ് വുമണായ അവന്തിക എന്ന് പറഞ്ഞ ബി ജെ പി അനുഭാവമുള്ള ഒരു വ്യക്തി വന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില അഭിപ്രായഗതികൾ ഉയർത്തിയുണ്ടായി, ആരോപണങ്ങൾ ഉയർത്തിയുണ്ടായി. തന്നെ ഹൈദരാബാദിലേക്കും മൈസൂരിലേക്കുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിളിച്ചു, നിന്നെ എന്താണ് റേപ്പ് ചെയ്യുന്നത് പോലെ എനിക്ക് പീഡിപ്പിക്കണം എന്നൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്ക് ചാറ്റുകൾ അയച്ചു എന്നൊക്കെയാണ് അവന്തിക പറഞ്ഞത്. എന്നാൽ ഇതിനൊന്നും തെളിവുകൾ ഹാജരാക്കാൻ അവന്തികയ്ക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട അവസ്ഥ. എന്നാൽ ട്രാൻസ് വുമൺ സംസ്ഥാന സെക്രട്ടറിയായ ഒരു വ്യക്തി ഇപ്പോൾ വന്ന് പറഞ്ഞിരിക്കുന്നു, അവന്തിക ഇതുപോലെ മുൻപും പലരെയും വിളിച്ച് കബളിപ്പിക്കുകയും അവരിൽ നിന്ന് പണം പറ്റുകയും ചെയ്തിട്ടുണ്ട്. അതായത് പല കേസുകൾ ഉണ്ടാക്കുകയും പിന്നീട് മാനനഷ്ടം ഭയന്നുകൊണ്ട് അവന്തികയുമായി ബന്ധപ്പെട്ട പല ആളുകൾ പണം കൊടുത്ത് അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം തലയൂരിപ്പോയിട്ടുണ്ട്. അൻപതിനായിരം രൂപ വരെയാണ് ഇങ്ങനെ അവന്തിക കൈപ്പറ്റിയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ ട്രാൻസ് വുമൺസ് സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് വെളിപ്പെടുത്തിയത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെ മനഃപൂർവ്വം കബളിപ്പിക്കാൻ വേണ്ടി അവന്തിക നടത്തിയ നാടകം തന്നെയാണ്. അതിൻ്റെ ചാറ്റുകൾ ഞാൻ പുറത്തുവിടാം, എൻ്റെ കയ്യിൽ അതിനുള്ള തെളിവുകളുണ്ട് എന്ന് തന്നെയാണ് ഈ trans woman state general secretary ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നും വെളിപ്പെടുത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയത്തെയും രാഹുൽ മാങ്കൂട്ടത്തെയും തീർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആരുടെയോ കയ്യിലെ കളിപ്പാവയായി മാറുകയായിരുന്നു അവന്തിക എന്നാണ് ഇവർ പറഞ്ഞത്. അവന്തികയും ഞാനും തമ്മിൽ നല്ല സുഹൃത്ത് ബന്ധം തന്നെയാണ്. ഞങ്ങൾ ഒരുമിച്ച് കഴിയുന്ന അവസരത്തിൽ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും അവർ തന്നോട് ചർച്ച ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഈ ട്രാൻസ് വുമൺ സ്റ്റേറ്റ് സെക്രട്ടറി വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ പെടുത്തുവാൻ വേണ്ടി, ട്രാപ്പിലാക്കുവാൻ വേണ്ടി കൃത്യമായ ഒരു ആസൂത്രിതമായ നീക്കം നടന്നിരുന്നു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുക. ട്രാൻസ് വുമൺ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറിയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് ആ, സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഞാൻ. ഒന്ന് ആ, പിന്നെ ഈ ഒരു വിഷയത്തിൽ രാഹുൽ ഏട്ടൻ മൂന്നര വർഷമായി അവന്തിക ചാറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ആ, പല ചാനലിലും അവന്തിക വന്നിരുന്ന് പറയുന്ന ആ, വാർത്തകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു. ഏ, ചില ചാനലുകാർ എന്നെ വിളിച്ചു, അവന്തികയുടെ നമ്പർ ചോദിച്ച് വിളിച്ചു, ആ സമയത്ത് തന്നെ കൂടെ ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് വിളിച്ചു. പലരും പ- ചില രാഷ്ട്രീയപരമായിട്ട് തന്നെ മുതലെടുക്കാൻ വേണ്ടി ചില ചാനലുകാർ ഞാൻ ഏ, എന്നെ വിളിക്കുകയും പിന്നീട് അവന്തിക വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പറഞ്ഞിട്ട് അവന്തിക കരയുവാണ്, അവന്തിക സങ്കടപ്പെടുവാണെന്നൊക്കെ പറയുന്ന കേട്ടു. മൂന്നര വർഷം ഒരാൾ മോശമായിട്ട് പെരുമാറിയപ്പോൾ അതിനു മുന്നും ഈ മൂന്നര വർഷത്തിന് മുന്നേയും അവന്തികയുടെ മെസ്സഞ്ചറിലും ഇൻസ്റ്റയിലൊക്കെ പലരും ആ, മോശമായി മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞ് പല ആ, സർക്കാർ ജോലിയിലിരിക്കുന്ന ആളുകൾക്കെതിരെയും അവന്തിക നിയമപരമായിട്ട് പോകുമെന്ന് പറഞ്ഞ് ഞാനും ഒന്നിച്ചിരിക്കുന്ന സമയങ്ങളിൽ, ഞങ്ങൾ ഒന്നിച്ച് താമസിക്കുന്ന സമയങ്ങളിൽ നിന്റെ ജോലി തെറിപ്പിക്കുമെന്ന് പറഞ്ഞ് പലർക്കുമെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് അൻപതിനായിരം രൂപ മേടിച്ച് സെറ്റിൽമെന്റ് ചെയ്ത പല കഥകളും എനിക്കറിയാം. അപ്പൊ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ മൂന്ന് ആ മൂന്നര വർഷമോ നാല് വർഷമോ മുന്നേ കോട്ടയം ആ, ജില്ലയിലെ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അവന്തിക രണ്ട് കേസുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് കേസും അമ്പതിനായിരം രൂപയുടെ പേ- അമ്പതിനായിരം രൂപ മേടിച്ച് സെറ്റിൽ ചെയ്ത കാര്യം എനിക്കറിയാമായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തൊരു വ്യക്തി ഇത് കൃത്യമായിട്ടും രാഷ്ട്രീയപരമായിട്ട് മുതലെടുക്കാൻ വേണ്ടി ആ, രാഹുൽ ഏട്ടൻ എന്ന് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ആ, തേജോവധം ചെയ്യാനും അവർ നിൽക്കുന്ന രാഷ്ട്രീയത്തിന് മുതലെടുപ്പുണ്ടാക്കാനും വേണ്ടി മാത്രമാണ് ഇത് ചെയ്തതെന്ന് കൂടി ആ, ഞാൻ നിൽക്കുന്ന ഒരു സംഘടനയെ ഇത്രയും നമ്മൾ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്, അത്രയും ആ, ഒരു യുവ എം എൽ എയെ ഇത്രയും കരിവാരി തേച്ച് നല്ല സുഹൃത്തുക്കളായിരുന്നു രണ്ടുപേരും. ഞാനും അവന്തികയും ഒരു ബെഡിൽ കിടന്ന് കിടക്കുമ്പോൾ ആ ഇവര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചിട്ടുണ്ട്, നല്ല സുഹൃത്തുക്കളായിട്ട് തന്നെയാണ്. ഇതിനകത്ത് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, ഇന്നലെയും എന്റെ കയ്യിൽ ഇപ്പൊ ഞാൻ ഏഹ്, ഇന്നലെ ഏഹ്, അവന്തികയുമായിട്ട് ബന്ധപ്പെട്ട് അവന്തികയോട് സംസാരിച്ചു ഇത്രയും വോയിസ് റെക്കോർഡുകൾ ഞാൻ അവന്തിക ഏഹ്, പറഞ്ഞു വേറൊരാളോട് ഞാൻ തിരിച്ച് പോസ്റ്റ് ഇടാം. അത് ആ കുട്ടി പറഞ്ഞു, നീ ഇപ്പൊ ചെയ്ത എല്ലാം മണ്ടത്തരമാണ്, ഇങ്ങനത്തെ വിവരക്കേട് കാണിക്കരുത്. ഇതിന് മുന്നേ ബൈറ്റ് കൊടുക്കാൻ പോയപ്പോ പറഞ്ഞു. പിന്നെ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോ ഈ കുട്ടി അവന്തിക അയാളോട് പറഞ്ഞു, എൻ്റെ ചാറ്റ് ലീക്കായതാ. ചാറ്റ് ലീക്കാവാൻ വേണ്ടി അവന്തികയുടെ കയ്യിൽ ഒരു തെളിവുണ്ടായില്ല. ഞാൻ ഓൺലൈനിൽ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും പറയുന്നു, അവന്തികയുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ പുറത്തു വിടട്ടെ. ഒരു നേതാവിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ ആരോ പറഞ്ഞ് പിരിയേറ്റി വിട്ടതിന്റെ പേരിൽ ഇത്രയൊക്കെ ചെയ്ത് വെച്ചതാണ്. ഇപ്പൊ മിക്ക ചാനലിലും വന്ന അവന്തികയ്ക്ക് പേടിയാണ്, അങ്ങനെയാണ്. ഇന്നലെ അവന്തിക വൈകിട്ട് പറഞ്ഞതാണ്, ആ റെക്കോർഡ് എന്റെ കയ്യിലുണ്ട്. എന്നോടല്ല പറഞ്ഞ്, വേറെ എൻ്റെ ഒരു സുഹൃത്ത് വഴി, അവന്തികയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് എൻ്റെ ഏറ്റവും അടുത്ത് വിളിച്ച് പറഞ്ഞപ്പോ പറഞ്ഞ്, ഞാൻ വേണമെങ്കിൽ, അവൾ പറഞ്ഞു നീ ഒരു വീഡിയോ ചെയ്ത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുക, എനിക്ക് തെറ്റ് പറ്റിയതാണെന്ന് പറഞ്ഞു. അപ്പൊ അവന്തിക പറഞ്ഞ കാര്യം, ഞാൻ വീഡിയോ ചെയ്യുന്നില്ല, സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് എന്നോട് ഇതിനകത്തിന് പ്രതികരിക്കാൻ പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുന്നില്ല, ഞാൻ വേണമെങ്കിൽ ഒരു പോസ്റ്റർ എഴുതിയിടാം എനിക്ക് തെറ്റ് പറ്റിയതാണെന്ന്. ഇത്രയും ഒരു എം എൽ എ കരിവാരി തേച്ചിട്ട് എനിക്ക് തെറ്റ് പറ്റിയതാണെന്ന് പോസ്റ്റർ ഇട്ടാ തീരുന്ന പ്രശ്നങ്ങളാണോ ഉണ്ടാക്കി വെച്ചത്? അല്ല. അപ്പൊ ഇത് മനഃപൂർവ്വം ഇപ്പൊ അവന്തിക ഇതുപോലെ ഏല പറഞ്ഞിട്ടുണ്ട്, രാഹുൽ മാങ്കട്ടത്തിനോട് അവന്തികയ്ക്ക് ക്രഷാണെന്ന് എന്നോടും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്നെ ഇന്നലെ വിളിച്ച കൂട്ടുകാരിയോടും പറഞ്ഞിട്ടുണ്ട്. അവൾ പറയുന്ന വോയിസ് റെക്കോർഡ് എന്റെ കയ്യിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പാലക്കാട് ജില്ലാ പ്രസിഡന്റോ
പ്രശാന്ത് ശിവൻ.
പ്രശാന്ത് ശിവൻ, പ്രശാന്ത് ശിവനോടും ക്രഷാണെന്ന് തന്നെ പറഞ്ഞു എന്ന് ആ കുട്ടി പറയുന്ന വോയിസും എന്റെ കയ്യിലുണ്ട്. ഏഹ് അപ്പൊ ഇത് മനഃപൂർവ്വം ഇനിയിപ്പോ നാളെ ആരുടെയൊക്കെ പേരിൽ ഇതുപോലെ കേസ് കൊടുക്കും. ഞങ്ങളെ പോലെയുള്ള ആളുകളെ ഈ പറയുന്ന പബ്ലിക്കിൽ നിന്നുള്ള ഒരാളെ ചേർത്ത് നിർത്തുമ്പോൾ നമുക്ക് വീടും നാടും കുടുംബവും നഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ ഒരു ലൈഫിലേക്ക് വരുന്നത്. പിന്നെ ഒരു ഫാമിലി എല്ലാം നമ്മൾ സെറ്റാക്കി വന്നു കഴിയുമ്പോൾ പൊതുസമൂഹം നമ്മൾ ചേർത്ത് പൊതുസമൂഹം നമ്മളെ ചേർത്ത് നിർത്തുമ്പോൾ ഇതുപോലെയുള്ള ആളുകൾ വന്നിട്ട് ഈ ചേർത്ത് നിർത്തുന്നവരെ താൽക്കാലിക ആവശ്യങ്ങൾക്ക് വേണ്ടിയും ചില ഇപ്പൊ ബി ജെ പി പോലെയുള്ള ചില രാഷ്ട്രീയ കക്ഷികൾക്ക് വേണ്ടിയും നമ്മളെ വെച്ച് അല്ലെങ്കിൽ അവരെ വെച്ച് മുൻനിർത്തിയിട്ട് ഇത്തരം ഈ പറയുന്ന കോപ്രായങ്ങളോട് വളരെ വിയോജിപ്പ് തന്നെയാണ്. ഈ അവന്തിക ഈ പറഞ്ഞ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറഞ്ഞതിൽ യാതൊരുവിധ വാസ്തവവും ഇല്ലാന്ന് തന്നെ പറയാൻ വേണ്ടി ഇന്നലെ ഞാൻ പറഞ്ഞ് ഞാൻ ആ കുട്ടിയോട് സംസാരിച്ചതും ഇതിനകത്ത് നല്ല രീതിയിൽ രാഷ്ട്രീയപരമായിട്ട് ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നുള്ള എന്റെ ഏകദേശം കുറെ തെളിവുകളൊക്കെ എന്റെ കയ്യിലുണ്ട്. അതൊക്കെ സമയമാവട്ടെ, അതൊക്കെ ഞാൻ പുറത്തേക്ക് വിടാതെ വെച്ചാൽ വേറെ കുറച്ച് വോയിസുകളൊക്കെ ഉണ്ട്, അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടൊക്കെ വേണം. ഇപ്പൊ ഇന്നലെ കിട്ടിയത് മാത്രം ഒരു പത്ത് പതിനാല് വോയിസ് എന്റെ കയ്യിലുണ്ട്. അപ്പൊ ഈ പറയുന്ന ഒരു വ്യക്തി വെറുതെ ഒന്ന് റീച്ച് ആവാൻ വേണ്ടി കാണിച്ചതാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ അടുത്ത് നിൽക്കുന്ന പലരുമായിട്ട് സംസാരിച്ചപ്പോഴും അവളുടെ കൂടെയുള്ള ഇപ്പോഴത്തെ ഏറ്റവും അടുത്ത കൂട്ടുകാരികളൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ ആൾ വെറുതെ ഒന്ന് ഒരു എന്താ പറയാ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ചെയ്യുന്ന ലാഘവത്തോടെ ചെയ്തതാണ്. കൈവിട്ട കളിയായി പോയെന്ന് ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആളെന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. ആദ്യം കൂടെ നിന്ന് ഇതെല്ലാം പിരിയിറക്കി കൊടുത്ത ഒരാളും ഇപ്പൊ കൂടെ ഇല്ല. ഇപ്പൊ ആകെ കിട്ടുന്നൊരു മറുപടി സ്പെഷ്യൽ ബ്രാഞ്ച് പറഞ്ഞിട്ടുണ്ട് ഇനി ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ ആളിരിക്കുന്നതെന്നാണ് ഇന്നലെ വൈകിട്ട് ഞാൻ വിളിച്ചപ്പോൾ അറിയിച്ചത്.